റോബിന്റെ മാരേജിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഇപ്പോൾ ബിഗ് ബോസ് താരങ്ങളുടെ അസാന്നിധ്യമാണ്. റോബിൻ മത്സരിച്ച നാലാമത്തെ സീസണിൽ വൻ താരനിര തന്നെയാണ് അണിനിരന്നത്. ബിഗ് ബോസിലെ വളരെയധികം ശ്രദ്ധ നേടിയ സീസണുകളിൽ ഒന്നുകൂടിയായിരുന്നു അത്. അന്ന് സഹമത്സരാർത്ഥികളായിരുന്നവരിൽ ഒരാളൊഴികെ മറ്റാരും റോബിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിൽ എത്തിയിരുന്നില്ല. ഇതോടെ ചോദ്യങ്ങൾ ഉയരുകയാണ്. ബിഗ് ബോസ് താരങ്ങൾ എല്ലാവരും ചേർന്ന് റോബിനെ ഒറ്റപ്പെടുത്തുകയാണോ എന്നതാണ് ആരാധകരുടെ പ്രധാന സംശയം. കാരണം ഗുരുവായൂരിൽ റോബിനെയും ആരതിയെയും കണ്ട് അനുഗ്രഹിക്കാൻ എത്തിയത് സിനിമ സീരിയൽ താരമായിരുന്ന ലക്ഷ്മിപ്രിയ മാത്രമാണ്. ബിഗ് ബോസ് നാലാം സീസണിൽ റോബിനൊപ്പം മത്സരിച്ച ആളായിരുന്നു ലക്ഷ്മിപ്രിയ. മറ്റൊരു താരവും വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നതാണ് ശ്രദ്ധേയം. റിയാസ് സലീം, ദിൽഷ പ്രസന്നൻ, ബ്ലെസ്ലി, ധന്യ, സൂരജ്, സുചിത്ര, നിമിഷ, ശാലിനി തുടങ്ങിയ വൻ താരനിര തന്നെ ഉണ്ടായിരുന്നിട്ടും ഒരാൾ പോലും കല്യാണത്തിന് വന്നിരുന്നില്ല. ബിഗ് ബോസ് നാലാം സീസണിൽ മോശം പെരുമാറ്റത്തെ തുടർന്ന് പാതി വഴിയിൽ പുറത്താക്കിയെങ്കിലും റോബിന്റെ ജനപ്രീതിയിൽ യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്നതാണ് സത്യം. അതിനിടെ നേരത്തെ ലാലേട്ടനെ ക്ഷണിക്കുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹവും കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷങ്ങളിലും പങ്കെടുത്തിരുന്നില്ല. ഇതും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. റോബിന്റെ ജനപ്രീതിയാണ് ഈ അവഗണനകൾക്ക് കാരണമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്.